നമ്മൾ കുറച്ചു കാലമായിട്ട് പറഞ്ഞു കേൾക്കുന്ന ഒരു സംഭവമാണ് ഇലക്ഷൻ സ്ട്രാറ്റജി ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടി, പദ്ധതികൾ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഏജൻസി പ്രവർത്തിക്കുന്നു എന്നുള്ളത്. ഇപ്പോൾ നമ്മൾ പ്രശാന്ത് കിഷോറിനെ കുറിച്ചായിരുന്നു ആദ്യം കേട്ടിരുന്നത്. പിന്നീട് അങ്ങനെ പല പേരുകളും കേട്ടു. ലാസ്റ്റ് നമ്മൾ കേട്ട പേര് കനകോലുവിൻ്റെ പേരാണ്. കനകോലു കേരളത്തിൽ വരുന്നു, കേരളത്തിലെ ഇലക്ഷൻ സ്ട്രാറ്റജി മൊത്തം പൊളിച്ചെഴുതാൻ പോകുന്നു എന്നൊക്കെ. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള സ്ട്രാറ്റജിസ്റ്റുകളുടെ എന്ത് പരിപാടിയാണ് ഇതിൽ ചെയ്യുന്നത്? എന്താണ് അതിൻ്റെ ഒരു പ്രസക്തി?
political strategist എന്ന പേരാണ് നമ്മൾ കേൾക്കുന്നത്. ശരിക്കും ഇത് തുടങ്ങുന്നത് ഓർഗനൈസേഷൻ സൈക്കോളജി എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെന്റ് ഭാഗത്തു നിന്നാണ് ഓർഗനൈസേഷൻ സ്ട്രാറ്റജിസ്റ്റ് ഡെവലപ്പ് ചെയ്യുന്നത്. ഓർഗനൈസേഷൻ സ്ട്രാറ്റജിസ്റ്റിന്റെ വർക്ക് എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ഇപ്പോൾ കേൾക്കുന്ന political strategy, അതായത് പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ടുള്ള തന്ത്രങ്ങൾ മെനയുക എന്നാണ് നമ്മൾ കേൾക്കുന്നത്. രണ്ടാമത് കേൾക്കുന്നത് കോർപ്പറേറ്റ് സ്ട്രാറ്റജിസ്റ്റിനാണ്, അത് സ്ഥാപനങ്ങളെ ഡെവലപ്പ് ചെയ്യുന്നതാണ്. മൂന്നാമത് ഫാമിലി സ്ട്രാറ്റജിസ്റ്റ്, ഒരു കുടുംബത്തെ ഡെവലപ്പ് ചെയ്യുന്നതാണ്, കല്യാണം കഴിക്കാൻ ആ സമയം മുതൽ ഇത് ചെയ്യുന്നതാണ്. ഇത് ലോകമാസകലം ഉണ്ടെങ്കിലും കേരളത്തിലേക്ക് ഇപ്പോൾ കേൾക്കാൻ തുടങ്ങിയത് അധികം നാളായിട്ടില്ല. അപ്പോൾ ഇവിടെ നമുക്ക് ഫസ്റ്റ് പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റിനെ കുറിച്ച് സംസാരിക്കാം. political strategist ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഒരു ശരിയായി ചെയ്യേണ്ട കാര്യം ഇങ്ങനെയാണ്, ഇപ്പൊ ചെയ്യുന്നതും വ്യത്യസ്തമായി പറയാം. ശരിയായി political strategist ചെയ്യേണ്ടത്, ഒരാൾ രാഷ്ട്രീയത്തിലേക്ക് വരാൻ തീരുമാനിച്ച ഒരാൾ ആ ഇത്തരം political strategy സമീപിച്ച് അവരുടെ അപ്പിയറൻസ്, അവർക്ക് ഇപ്പൊ നരേന്ദ്രമോദി കോട്ട് ഉപയോഗിച്ചു, പണ്ട് നെഹ്റു ഉപയോഗിച്ചിട്ടുണ്ട്, തരൂർ ഒരു ഷോൾ ഉപയോഗിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരു അവരുടേതായ ഒരു ഐഡന്റിറ്റി ക്രിയേറ്റ് ചെയ്യുന്ന, പേഴ്സണൽ ഐഡന്റിറ്റി ക്രിയേറ്റ് ചെയ്യുന്ന ഒരു അപ്പിയറൻസ് ആണ് ആദ്യം അവർ ശ്രദ്ധിക്കേണ്ട കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇവരുടെ ഒരു പൊളിറ്റിക്കൽ അജണ്ട ഏതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു, അവർക്ക് ഏത് രാഷ്ട്രീയ പാർട്ടിയിലാണ് അവരുടെ സ്വഭാവ സവിശേഷത മാച്ച് ആവുന്നത്, എന്തൊക്കെയും കാര്യങ്ങളാണ് ഇവർക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നത്. ഇങ്ങനെ അവർക്കൊരു ഇവരുടെ ഒരു പേഴ്സണൽ ഇവാലുവേഷൻ നടത്തുന്നു, ആ വ്യക്തിയുടെ പേഴ്സണൽ ഇവാലുവേഷൻ നടത്തുന്നു. അതിനുശേഷം അവർ അഫിലിയേറ്റ് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ അഫിലിയേറ്റ് ചെയ്യാൻ പോകുന്ന പൊളിറ്റിക്കൽ പാർട്ടിയുടെ താല്പര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെക്കുറിച്ചൊരു പ്ലാൻ ഉണ്ടാക്കുന്നു. ഇതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, ഇവർ സംഘടനാ രാഷ്ട്രീയത്തിലാണോ പാർലമെന്ററി രാഷ്ട്രീയത്തിലാണോ നിൽക്കാൻ ഉദ്ദേശിക്കുന്നത്, അതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ നടത്തുന്നു. ഇനി അവർ സംഘടനാ രാഷ്ട്രീയത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ശക്തമായ തീരുമാനങ്ങൾ എടുക്കാനോ അതിനുള്ള പ്രാപ്തരാക്കി അവരെ ലീഡർഷിപ്പ് സ്കിൽ ക്രിയേറ്റ് ചെയ്യുന്നു, അതിന് ട്രെയിനിങ് കൊടുക്കുന്നു.
പാർലമെന്റ് രാഷ്ട്രീയത്തിലാണെങ്കിൽ അവരുടെ വാക്കുകളെ മിതപ്പെടുത്താനും അവർക്ക് ആവശ്യമായ പ്രസംഗങ്ങൾ തയ്യാറാക്കുന്നത്, മറ്റൊരു പ്രസംഗം തയ്യാറാക്കണം, പക്ഷേ ഇവിടെ കൂടുതൽ പ്രസംഗത്തെക്കുറിച്ച് കുറച്ച് സ്ക്രൂട്ട് ചെയ്യണം. ഇങ്ങനെയൊക്കെ അവരുടെ ക്രാഫ്റ്റ് ചെയ്യുന്നു, മെസ്സേജസ് ക്രാഫ്റ്റ് ചെയ്യുന്നു. Then ഇവർ ചെയ്യുന്ന കാര്യങ്ങളുടെ വീഡിയോ എടുത്ത് ആ വീഡിയോ അനലൈസ് ചെയ്യുന്നു. ഇങ്ങനെയൊക്കെ അവരെ വ്യക്തമായി പഠിച്ച് അവരുടെ രാഷ്ട്രീയത്തെ പഠിച്ച് അവർക്ക് ഫിറ്റായ മണ്ഡലം, ആ മണ്ഡലം അല്ലെങ്കിൽ അവരുടെ ഏരിയ, അവർ
വിജയസാധ്യതകൾ പഠിക്കുക,
വിജയസാധ്യത പഠിക്കുന്നു. ഇത്തരം രീതിയിലൊക്കെ അവരെ ഡെവലപ്പ് ചെയ്തിട്ട് അവർ മത്സരിക്കാൻ ഉദ്ദേശിക്കുന്ന ആ ഏരിയ, അത് ചിലപ്പോൾ വാർഡ് അല്ലെങ്കിൽ ഒരു ഡിവിഷൻ അല്ലെങ്കിൽ മണ്ഡലം ഒക്കെ ഇതൊക്കെ ഡിസൈഡ് ചെയ്തിട്ട് അവരെ കൃത്യമായിട്ട് അവിടെ പരിചയപ്പെടുത്താനും അവരുമായിട്ട് അഫിനേറ്റ് ചെയ്യാനും ഒക്കെ കാര്യങ്ങളുണ്ടാക്കി തൊട്ടടുത്ത മേഖലകളിലൂടെ അവരെ ഡെവലപ്പ് ചെയ്തെടുക്കുന്നു.
അല്ലെങ്കിൽ മുനിസിപ്പൽ കോർപ്പറേഷൻ.
ചില ചെയർമാനാകാൻ ഉദ്ദേശിക്കുന്നു, ചില മുഖ്യമന്ത്രിയാകാൻ മന്ത്രിമാരാകാൻ ഉദ്ദേശിക്കുന്നു, ചില ദേശീയ തലത്തിൽ. അപ്പം അവരെയൊക്കെ ആ തലത്തിൽ കൂടി അവരെ PR work ചെയ്യും. ഇപ്പോൾ ശൈലജ ടീച്ചറുടെ PR work പോലെയുള്ള കാര്യങ്ങളെല്ലാം വളരെ മനോഹരമായിട്ട് ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ ഇത്തരം രീതിയിലുള്ള ഒരു മെസ്സേജുകൾ ചെയ്യുന്നു, വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നു, ഇതെല്ലാം അവർക്ക് കൃത്യമായിട്ട് എത്തേണ്ടടുത്ത് എത്തിക്കുന്നു. അപ്പോൾ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യേണ്ടി വരും, ഇവർക്ക് ചിലപ്പോൾ പേജ് വേണ്ടി വരും, ഇവർക്ക് ചിലപ്പോൾ വെബ്സൈറ്റ് വേണ്ടി വരും, ഇവരുടെ ഇമേജസ് ക്രിയേറ്റ് ചെയ്യേണ്ടി വരും. ഇങ്ങനെ പല കാര്യങ്ങളും ഇവരെ ഇവാലുവേറ്റ് ചെയ്യുന്ന പോലെ മണ്ഡലത്തെ ഇവാലുവേറ്റ് ചെയ്യണം, വോട്ടർമാരെ ഇവാലുവേറ്റ് ചെയ്യണം. ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം റെഡിയാക്കി ഇവർക്ക് സീറ്റ് കിട്ടാനോ സീറ്റ് കിട്ടിയില്ലെങ്കിൽ സിംഗിളായിട്ട് മത്സരിക്കാൻ, അങ്ങനെയൊക്കെ മത്സരിച്ച് അത് വിജയിക്കാൻ വേണ്ടിയുള്ള എല്ലാവിധ സിസ്റ്റത്തെയും കൂട്ടിയിട്ടാണ് പൊളിറ്റിക്കൽ strategist വർക്ക് ചെയ്യുന്നത്. ഈ പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റിൻ്റെ കൂടെ web designers, digital marketing agencies, അവരുടെ ഗ്രൂമിങ് കൺസൾട്ടൻസ്, ഇങ്ങനെ ഒരു ടീമാണ് ഇത് വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പോഴാണ് അവരെ കൃത്യമായിട്ട് ഡെവലപ്പ് ചെയ്യുന്നത്. അത് പേഴ്സണൽ പൊളിറ്റിക്കൽ ലെവലിൽ വരുമ്പോൾ പേഴ്സണലുണ്ട്, ഒപ്പം തന്നെ ഒരു പൊളിറ്റിക്കൽ ഓർഗനൈസേഷന് വേണ്ടിയുള്ളുണ്ട്. ഓർഗനൈസേഷൻ ആകുമ്പോൾ അവരുടെ നയങ്ങൾ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി ആ നയങ്ങൾ എങ്ങനെയാണോ ഇത് മാനിഫെസ്റ്റോസ് ഉണ്ടാക്കുന്ന പോലെ അത് കൃത്യമായിട്ട്. ഇവിടെ സംഭവിക്കുന്ന കാര്യം, ഇലക്ഷൻ സമയത്ത് മാത്രമാണ് പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റിനെ ഇവർ തേടുന്നു എന്ന് പറയുന്നൊരു പ്രശ്നമുണ്ട്. പക്ഷെ പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റിന് വർക്ക് എന്ന് പറയുന്നത് ഇവരെപ്പോഴാണോ രാഷ്ട്രീയത്തിലേക്ക് വരാൻ പോകുന്നത്, അല്ലെങ്കിൽ എപ്പോഴാണ് ഒരു പാർട്ടി അവരുടേതായ ഒരു വിജയിക്കണം എന്ന് പറയുന്ന തീരുമാനമെടുക്കുന്നത്, അപ്പോൾ മുതൽ ഈ പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റിന്റെ സേവനം തേടേണ്ടതുണ്ട്. ഇത് നിരന്തരമായ സേവനം. നമ്മളൊക്കെ കൊടുക്കുന്ന കാര്യം വെച്ചാൽ എല്ലാ ആഴ്ചകളിലും ഇത്തരം മെന്ററിങ് കൊടുക്കുകയാണ്.
അവ
അപ്പൊ അവരെ ചേഞ്ച് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പേഴ്സണൽ mentoring ഉണ്ട്, ഗ്രൂപ്പ് mentoring ഉണ്ട്. അതിന്റെ ഭാഗമായിട്ട് mentoring എന്ന് പറയുമ്പോൾ നമുക്ക് ട്രെയിനിങ് ഉണ്ട്, കൺസൾട്ടേഷൻ ഉണ്ട്, കോച്ചിങ് ഉണ്ട്, അവരുടെ മോക്കിംഗ് ഉണ്ട്, ഇതെല്ലാം ഉണ്ട്. ഇപ്പൊ നമ്മൾ സിനിമയിലും നാടകത്തിലും അഭിനയിക്കുന്ന പോലെയാണ് ഇപ്പോൾ ഇതിന്റെ അവസ്ഥ. അപ്പൊ അത്ര വ്യക്തമായ അജണ്ടകളിലൂടെ മാത്രമാണ് പൊളിറ്റിക്കൽ സ്ട്രാറ്റജിന് വർക്കൗട്ട് ചെയ്യുന്നത്. കാരണം ഇന്ന് മത്സരം എന്ന് പറയുന്നത് പണ്ടത്തെ പോലെ ഒരു സാമൂഹിക സേവനം മാത്രമല്ല, ഇവരുടെ ഒരു ഐഡന്റിറ്റി കൂടിയായി മാറി, കരിയറായി മാറി എന്ന് പറയാം.
കരിയറായി മാറി.
അപ്പൊ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിന്റെ സ്കോപ്പ് വളരെ വലുതാണ്. കേരളത്തിൽ അത് വന്നു തുടങ്ങിയിട്ടുള്ളൂ, കുറച്ച് പേരെ അതിനകത്ത് ഈ mentoring സ്വീകരിക്കുന്നുള്ളൂ. 23,000 ജനപ്രതിനിധികളിൽ 2200 ചില്ലം പേരാണ് ഇപ്പോൾ ഇത് നമ്മൾ സ്വീകരിച്ചിരിക്കുന്നത്. ഇതാണ് political mentoring എന്ന് പറയുന്ന സംഭവത്തിന്റെ സ്കോപ്പ്.
ഇപ്പൊ നമ്മൾ നമുക്കറിയാം കേരളത്തിൽ അല്ലെങ്കിലും എല്ലാ സ്ഥലങ്ങളിലും ഇപ്പം ത്രിതല പഞ്ചായത്ത് സിസ്റ്റത്തിലുള്ള ഇലക്ഷൻ വരുന്നുണ്ട്, പിന്നെ നിയമസഭാ ഇലക്ഷൻ വരുന്നുണ്ട്, പാർലമെന്റ് ഇലക്ഷൻ വരുന്നുണ്ട്. ഇതെല്ലാം വ്യത്യസ്തമായ അപ്രോച്ചാണ്. പൊളിറ്റിക്കലി നമുക്കറിയാം, കോൺഗ്രസിന് തീരെ മേൽക്കൈ കിട്ടാത്ത സമയത്തും പാർലമെന്റിലേക്ക് വലിയ മേൽക്കൈ കിട്ടുന്നു. അടിസ്ഥാനത്തിൽ നമ്മളിപ്പം ഈ ത്രിതല പഞ്ചായത്തിലാണെങ്കിൽ ഗ്രാമപഞ്ചായത്തുണ്ട്, ബ്ലോക്ക് പഞ്ചായത്തുണ്ട്, ജില്ലാ പഞ്ചായത്തുണ്ട്. ഇപ്പം ജില്ലാ പഞ്ചായത്തിലൊക്കെ മത്സരിക്കുന്ന ആൾ ഏതാണ്ട് ഒരു നിയമസഭാ മണ്ഡലത്തിൻ്റെ ഒക്കെ അത്ര വിസ്തൃതികളാണ്. പക്ഷേ ഇവിടെ രണ്ട് രീതിയിലാണ് പൊളിറ്റിക്സ്, രണ്ട് രീതിയിലാണ്. ഇതൊക്കെ കൃത്യമായിട്ട് വിവേചിച്ചറിഞ്ഞ് അതിന്റെ സാധ്യതകളൊക്കെ അനുസരിച്ച് മോൾഡ് ചെയ്യാൻ പറ്റുമോ ഇവരൊക്കെ?
ഇത് ശരിയായ രീതിയിൽ മോൾഡ് ചെയ്യാൻ പറ്റും. പക്ഷെ ഇവിടെ പ്രശ്നം സംഭവിക്കുന്നത് വെച്ചാൽ ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിനെ അപ്രോച്ച് ചെയ്യുമ്പോൾ അവർക്ക് ആ റൂട്ട് ലെവൽ എന്ത് ബന്ധമുണ്ട്, ഇവർക്ക് എത്ര Facebook ഫോളോവേഴ്സ് ഉണ്ട്, ഇവർക്ക് എത്ര യൂട്യൂബ് ഫോളോവേഴ്സ് ഉണ്ട്, ഇവർ പറഞ്ഞാൽ കേൾക്കുന്ന ആൾക്കാരുണ്ട്, ഇവർക്ക് ഇൻഫർമേഷൻ കിട്ടാനുള്ള സ്ട്രാറ്റജി എന്താണ്, ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കാതെ പോയിട്ട് കാര്യമില്ല. നമുക്ക് കേരളത്തിലെ എല്ലാ മേഖലകളിലും, അതായത് എല്ലാ ബൂത്തുകളിൽ നിന്നല്ല എല്ലാ വാർഡുകളിലും 23,000-ത്തോളം തലങ്ങളുണ്ട്. അപ്പം അത്തരം ആളുകളായിട്ട് ഡയറക്റ്റ്ലിയോ ഇൻഡയറക്റ്റ്ലിയോ ബന്ധങ്ങളുണ്ടായാൽ മാത്രമേ അത് വർക്കൗട്ട് ചെയ്യുള്ളൂ. ഈ പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നവർ തന്നെ അപ്പുറത്ത് കോർപ്പറേറ്റ് സ്ട്രാറ്റജിസ്റ്റായിട്ട് വർക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പോഴാണ് ഓണ്ടർപ്രണേഴ്സായിട്ട് ടൈപ്പ് വരുള്ളൂ. അപ്പൊ അപ്പോഴൊക്കെ ഫീഡ്ബാക്ക് കിട്ടാനുള്ള സാധ്യതയുള്ളൂ. അല്ല നമ്മൾ ഈ മേഖല മാത്രമാകുമ്പോൾ കുറച്ച് ചുരുങ്ങുന്നു. ഈ ചുരുക്കം എന്ന് പറയുന്ന ഒരു കാരണവശാലും ഇവർക്ക് കൃത്യമായ തീരുമാനം എടുക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാകുന്നില്ല. അത് ഒരു തെറ്റായി സംഭവിക്കും. പലപ്പോഴും സ്ഥാനാർത്ഥി നിർണയത്തിൽ പോലും ചില തെറ്റ് വരുന്നതിന് കാരണം അത്ര നെറ്റ്വർക്ക് ഇല്ലാതെ പോകുന്നതാണ്.
ഇപ്പം ഈ 2020 ഒക്കെ സാബു ജേക്കബായിട്ട് സംസാരിക്കുന്ന സമയത്ത് അവർ പറഞ്ഞിരിക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ, ജനപ്രതിനിധി ആകാൻ വേണ്ടി തീരുമാനിച്ചു കഴിഞ്ഞാൽ തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള അവരുടെ എഡ്യൂക്കേഷൻ ആദ്യം നോക്കുന്നു, പിന്നെ അവർക്ക് എത്രത്തോളം ജനങ്ങളുടെ ഇടയിൽ സ്വീകാര്യതയുണ്ട് എന്നുള്ള പരിശോധിക്കുന്നു. ഇത്തരത്തിലുള്ള ടെസ്റ്റുകളൊക്കെ നടത്തിയതിന് ശേഷമാണ് തെരഞ്ഞെടുപ്പിലേക്ക് അവരെ സ്ഥാനാർത്ഥിയായിട്ട് തന്നെ പരിഗണിക്കുന്നത്.
ഓക്കെ,
ഇത്തരത്തിലുള്ള നീക്കം മറ്റു രാഷ്ട്രീയ പാർട്ടികളൊന്നും കാണിക്കില്ല. ഇപ്പം പല സ്ഥലങ്ങളിലും തോറ്റുപോകുന്ന നമുക്കറിയാം. അദ്ദേഹത്തിന് ഇപ്പം നല്ല സ്വീകാര്യതയുണ്ടായിരുന്ന ഒരാളാണെങ്കിൽ പാർട്ടിക്ക് അതീതമായി അദ്ദേഹത്തിന് അവിടെ വോട്ട് കിട്ടും. പക്ഷെ അത്തരത്തിലുള്ള സ്ഥാനാർത്ഥികളെ പലപ്പോഴും രാഷ്ട്രീയ പാർട്ടികൾ അവതരിപ്പിക്കാറില്ല. അവിടെ മറ്റു പല ക്രൈറ്റീരിയകളാണ്. ഇപ്പം നോക്കൂ, നമ്മൾ ഈ പാർലമെന്റിലേക്ക് ഇപ്പം ഈ ഇലക്ഷനിൽ മത്സരിപ്പിക്കുന്ന CPM-ന്റെ സ്ഥാനാർത്ഥികൾ പലരും പ്രായം കൂടിയവരും അവർക്ക് ഇപ്പൊ പാർലമെന്റിലേക്ക് പോകാൻ യോഗ്യനാണെന്ന് വെച്ചാൽ ഒരിക്കലും യോഗ്യതയില്ലാത്ത, ഭാഷ പോലും കൈകാര്യം ചെയ്യാൻ പറ്റാത്ത ആളുകളെയൊക്കെയാണ് പരിഗണിക്കുന്നത്.
അതെ അതെ, ആളുകൾ വരുന്നു.
ഇത്തരത്തിലുള്ള രീതിക്ക് മാറ്റം ഉണ്ടാവണ്ടേ എന്നുള്ള എൻ്റെ ചോദ്യം.
തീർച്ചയായും ഇതിനകത്ത് 2020 ചെയ്തിരിക്കുന്ന കാര്യത്തെ മറ്റു പാർട്ടികൾക്ക് അഡോപ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. കാരണം ഇന്ന് സ്ഥാനാർത്ഥി പലരും ജയിക്കുന്നത് ഭാഗ്യം എന്ന് പറയുന്ന സംഭവം കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ആ സമയത്തുണ്ടാകുന്ന ചില സാഹചര്യവശാലുള്ള ഗിമ്മിക്കുകൾ കൊണ്ടാണ്.
ഗിമ്മിക്കുകൾ, പല ഗിമ്മിക്കുകളും.
പക്ഷെ കൃത്യമായി പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റിന്റെ സേവനം ഉപയോഗിച്ചാൽ ഒരാൾക്ക് കൃത്യമായിട്ട് ഒരു 5 വർഷം പണിയെടുത്താൽ, ഇപ്പം അടുത്ത പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ ഇന്ന് അതിനിറങ്ങണം.
പക്ഷെ പലരും എന്ന് വെച്ചാൽ ആ സമയമാകുമ്പോഴാണ് കുപ്പായം തയ്ച്ച് സീറ്റ് ചോദിച്ചോ സീറ്റ് കിട്ടിയോ വരുന്നത്. അപ്പോൾ ഈ 5 വർഷം മുമ്പ് ഒരു പ്ലാനിങ് നടത്തിയാൽ 5 വർഷം കഴിയുമ്പോൾ അത് ഗെയിം വിജയിക്കാനുള്ള സാധ്യതയുണ്ടാവും. അതിൽ ഏറ്റവും കൂടുതൽ പരാജയപ്പെടുന്നത് കോൺഗ്രസ് തന്നെയാണ്.
അതെ അതെ.
അപ്പം നമുക്ക് ആ ഒരു സിസ്റ്റം ഉണ്ടാക്കിയെടുക്കാൻ കൃത്യമായിട്ട് അവിടെ പഠിച്ച് അത് തയ്യാറാക്കിയെടുക്കാൻ കഴിവുണ്ടാകുമ്പോൾ നമുക്കൊരു രാഷ്ട്രീയ പാർട്ടി ചിന്തിക്കേണ്ടത്, ഞാൻ നേതാവാണെങ്കിൽ ഞാൻ സംഘടനാ തലത്തിൽ നിൽക്കാൻ തയ്യാറാകണം. ഞാൻ ആ സമയത്ത് എനിക്ക് സ്വീകാര്യനായ ഒരു വ്യക്തിയാണെങ്കിൽ ഞാൻ ആ മണ്ഡലത്തിൽ എവിടെ മത്സരിക്കുന്ന അവിടേക്ക് ഇറങ്ങി തിരിച്ച് ആ വോട്ട് നേടാൻ സാധിക്കണം. ഇത് രണ്ട് രണ്ട് തരത്തിലുള്ള രാഷ്ട്രീയമാണ്. അവിടെ ഒരു വേർതിരിവില്ലാതെ ഞാൻ നേതാവുമാണ്, എനിക്കവിടെ ജനപ്രതിനിധി ആകണം എന്ന് പറയുമ്പോഴാണ് കോൺഗ്രസിൽ പ്രശ്നം ഉണ്ടാകുന്നത്. CPM അവതരിപ്പിക്കും, സാധാരണ CPM അവതരിപ്പിക്കുന്നത് ജയിക്കാൻ സാധ്യതയുള്ള ആൾക്കാരെ ഇറക്കുമായിരുന്നു. ഇതുകൊണ്ട് അങ്ങനെ ഇല്ല. അപ്പൊ ഈ പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റിന്റെ സേവനം കൃത്യമായിട്ട് ഉപയോഗിച്ചിട്ട് അത് സർവേ നടത്തും. അപ്പൊ വീട് വീടാന്തരം കയറി ഇറങ്ങി മോബ് വരുന്നിടത്തും ഒക്കെ അവർ സർവേ നടത്തി അവിടെ സാധ്യതയുള്ള ആളുകളെ കണ്ടെത്തുന്നതോടൊപ്പം തന്നെ അവരുടെ മനസ്സിലുള്ള ആളുടെ പേര് അവിടെ വെച്ച് പൊഴിപ്പിച്ചിട്ടാണ് ഇവർ പുറത്തേക്ക് വരുന്നത്. അപ്പൊ ഇലക്ഷന് മുമ്പേ ഇന്ന ആള് വന്നാൽ ജയിക്കാം എന്ന് പറയുന്ന ഒരു സാധ്യത അവർ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഇത് കൃത്യമായിട്ട് എല്ലാ പാർട്ടിക്കാർക്കും ചെയ്യാവുന്ന കാര്യമാണ്. അങ്ങനെ ഒരു ക്യാമ്പയിൻ കൃത്യമായി ചെയ്യുമ്പോഴാണ് റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുന്നത്. ഇപ്പൊ റീസെന്റ് ഉണ്ടാക്കിയ പൊളിറ്റിക്കൽ സ്ട്രാറ്റജിന്റെ സേവനം ഉപയോഗിച്ച് ഇമേജ് മാറ്റിയെടുത്ത അല്ലെങ്കിൽ റീബ്രാൻഡ് ചെയ്ത നേതാവ് രാഹുൽ ഗാന്ധിയാണ്. ഭാരത് ജോഡോ യാത്രയിൽ അദ്ദേഹം നടത്തിയ റീബ്രാൻഡിങ് കൃത്യമായിട്ട് ജനഹൃദയങ്ങളിലേക്ക് അദ്ദേഹത്തിന് ഇറങ്ങിത്തിരിക്കാൻ സാധിച്ചു. അത് കൃത്യമായ സക്സസ്ഫുൾ സ്ട്രാറ്റജിയാണ്. മോഡി അധികാരത്തിൽ വന്ന സ്ട്രാറ്റജിയാണ്. അണ്ണാ ഹസാരെയുടെ സമരങ്ങളെല്ലാം അതിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്.
അതെ അതെ.
അപ്പൊ അത് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ കഴിവുള്ളവർ കൃത്യമായിട്ട് ഉപയോഗിച്ച് നേടുന്നുണ്ട്. പലപ്പോഴും സംഭവിക്കുന്ന കാര്യം, ഈ ഒരു ഇതില്ല, എനിക്കെല്ലാം അറിയാം, ഞാൻ നേതാവാണ് എന്ന് പറയുന്ന ഇതിലൂടെ ചെന്ന് ഇത് സിമ്പിൾ പണിയല്ലേ എന്ന രീതിയിൽ ചെന്ന്. ഇന്നത്തെ പ്രത്യേകത എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമാണ്. ഇപ്പൊ ഒരു കാര്യം പണ്ടൊക്കെ വെച്ചാൽ ഒരു വാർത്ത വന്നെങ്കിൽ ചെറിയ റേഡിയോ കാത്തിരിക്കണം, അല്ലെങ്കിൽ പത്രം പിറ്റേ ദിവസം വരാൻ കാത്തിരിക്കണം. പണ്ട് ഇന്ദിരാഗാന്ധി തോക്കുന്നത് കേൾക്ക വാർത്ത അറിയുന്നത് കുറച്ച് ഇത് കഴിഞ്ഞാൽ വോട്ടറൊക്കെ തന്നെ കഴിഞ്ഞാൽ.
2 ദിവസം കഴിഞ്ഞാ, 2 ദിവസം കഴിഞ്ഞാ അറിയുന്നത്.
ഇന്ന് ഇൻസ്റ്റന്റ് ആണ്. ഇപ്പോൾ ഇട്ടാൽ വിത്തിൻ സെക്കൻഡ്സ് ആളുകളിലേക്ക് എത്താണ്. അപ്പൊ അത്തരം ഫാസ്റ്റ് ആയിട്ടുള്ള സ്ഥലത്ത് പറയുന്ന മെസ്സേജുകളുടെ ഇമ്പാക്റ്റ് വളരെ ഇമോഷണൽ റിസൾട്ട് ഉണ്ടാക്കുന്നു. ഈ ഇമോഷനെ മനസ്സിലാക്കാൻ സാധിക്കണം. ഇപ്പൊ സൈക്കോളജിസ്റ്റ് ആയിരിക്കണം ശരിക്കും ഇതിനകത്ത് വർക്ക് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ്. ഒപ്പം തന്നെ ലോ അറിയണം. ഈ പറയുന്ന പ്രശ്നം നാളെ കോടതി പോകുന്നറിയണം. നമ്മൾ വർക്ക് ചെയ്യാൻ പറ്റുന്നത്, ഞാൻ as a psychologist, as a lawyer എന്ന കോണ്ടെക്സ്റ്റിലാണ് എനിക്ക് ഈ മേഖലയിൽ വർക്ക് ചെയ്യാൻ പറ്റുന്നത്. കാരണം എനിക്ക് ലോ അറിയുന്നതുകൊണ്ട് ഈ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും വീഡിയോയിൽ വരുന്ന സമയം ചെയ്ത് സാധനം എയർ ചെയ്യുന്നതിന് മുമ്പ് അത് കോടതിയിൽ പോകാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഇപ്പുറത്തെ സൈഡിൽ അത് സൈക്കോളജിക്കൽ ഇമ്പാക്ട് എന്താണെന്ന് പറഞ്ഞാൽ ഇതെങ്ങനെയാണ് ആളുകൾ എഫക്ട് ആവുന്നത്. കളർ സൈക്കോളജി ഉണ്ട്, വേർഡ് സൈക്കോളജി ഉണ്ട്. ഇപ്പൊ റീസെന്റ് കോൺഗ്രസ് ഉപയോഗിച്ച കാര്യമാണ്, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഞങ്ങൾ ഇന്ന കാര്യം ചെയ്യുമെന്ന് പറയുന്നത്. അപ്പൊ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ എന്ന് പറയുന്ന സാധനം കോൺഫിഡൻസ് കുറവാ.
ഞങ്ങൾ വരും എന്ന സ്ട്രെസ് ചെയ്ത് പറയാൻ പറ്റും.
ഞങ്ങൾ അധികാരത്തിൽ വരും, അധികാരത്തിൽ വരുമ്പോൾ ഇന്ന കാര്യങ്ങൾ ഞങ്ങൾ പ്ലാൻ ചെയ്ത് നടപ്പിലാക്കും എന്ന് പറയുന്ന കോൺഫിഡൻസ് ഉണ്ടായാൽ മാത്രമാണ് കൃത്യമായിട്ട് അത് വർക്കൗട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ക്രിക്കറ്റിൽ വിജയിപ്പിക്കാൻ വേണ്ടി കോച്ചസ് ഉണ്ട്. അപ്പൊ നമ്മളൊരു മെന്ററിങ്ങിന്റെ സൈഡിൽ മെന്ററിങ് ഉണ്ട്, ട്രെയിനിങ് ഉണ്ട്, അവർക്ക് കോച്ചിങ് ഉണ്ട്, അവർക്ക് അതുപോലെ തന്നെ അസിസ്റ്റൻസ് ഉണ്ട്, അതിനുവേണ്ടിയുള്ള വീഡിയോ ക്രിയേഷൻസ് ഉണ്ട്, അവർക്കുള്ള ഫോട്ടോഷൂട്ട്സ് ഉണ്ട്. ഇതെല്ലാം കൃത്യമായി റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുന്നു. നമുക്ക് ചില പോസ്റ്റർ പോലും, ഒരാളുടെ ഇമേജ് വരുന്ന പോസ്റ്റർ, നമ്മളിരിക്കുന്ന പൊസിഷൻ പോലും വളരെ കോൺഫിഡൻസ് ഉണ്ടാക്കുന്ന കാര്യങ്ങളുണ്ട്. ഇത് ഇവിടെയാണ് പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റിന്റെ സേവനം കേരളത്തിൽ അത് സ്വീകരിച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന് സന്തോഷകരമാണ്. പണ്ട് സോഷ്യൽ മീഡിയ ഉപയോഗിക്കില്ലായിരുന്നു, അതൊക്കെ എന്ത് കാലമാണെന്ന് ചോദിക്കുന്ന കാര്യമാണ്. പക്ഷേ നമ്മളൊക്കെ ഒരു പൊളിറ്റിക്കൽ പാർട്ടി പ്രവർത്തിക്കുന്ന ഒരാൾ ന്യൂട്രൽ പൊളിറ്റിക്സിലേക്കും പിന്നെ പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസിലേക്കും മാറുമ്പോൾ ഈ മാറ്റങ്ങളെല്ലാം ഒബ്സർവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതിനകത്ത് ബെസ്റ്റായിട്ട് പബ്ലിക് റിലേഷൻ ടീം വർക്ക് ചെയ്യുന്നത് BJPക്കാണ്. അവർ കൃത്യമായിട്ട് കൗണ്ടർ ചെയ്യാനും കൃത്യമായിട്ട് ഇപ്പം നരേന്ദ്രമോദി എന്ന് പറയുന്ന നേതാവ്, അവരുടെ നേതാവ് അല്ലെങ്കിൽ അമിത്ഷാ എന്ന് പറയുന്ന നേതാവ് ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ വിത്തിൻ അവർ അവരുടെ ലോക്കൽ ലെവലിൽ നിൽക്കുന്ന നേതാക്കന്മാരുടെ മൊബൈൽ ഫോണിൽ തന്നെ വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു, ഉണ്ട്. CPMന്റെ നേതാവ് പിണറായി വിജയൻ അല്ലെങ്കിൽ MV Govindan ഒരു കാര്യം പറഞ്ഞാൽ അത് ഇന്ന് ഒരു മണിക്കൂറിനുള്ളിൽ അവരെ അടുത്തെത്തുന്നത്. പക്ഷെ കോൺഗ്രസിന് ഇപ്പോഴും അതായിട്ടില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇത്രയും ഭൂരിപക്ഷം നേടുമ്പോൾ അതിന്റെ വാട്സപ്പ് കോർഡിനേഷൻ നടത്തിയത് ഞങ്ങളായിരുന്നു. ആ വാട്സപ്പ് കോർഡിനേഷൻ നടത്തിയ ശശി തരൂരിന്റെ ഇനിഷ്യേറ്റീവിന്റെ ഭാഗം മാത്രമാണ് 1,15,00,000 വോട്ടർമാരിലേക്ക് വാട്സപ്പിലൂടെ ഈ മെസ്സേജുകൾ നിരന്തരമായി പോയിക്കൊണ്ടിരുന്നു. അപ്പൊ ഈ സംഭവം എന്താണോ ഇന്ന് സംഭവിച്ച കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ആ മെസ്സേജ് കൃത്യമായി വീഡിയോകളിലൂടെ കൃത്യമായിട്ട് അവരിലേക്ക് എത്തുമ്പോൾ ഉണ്ടാകുന്ന ഇമ്പാക്ട് കൃത്യമായിട്ട് കേരളത്തിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. അത് കോൺഗ്രസ് നേതാക്കന്മാർക്ക് തള്ളി പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ മറ്റ് എവിടെയൊക്കെ ചെയ്തുകൊണ്ട് ഇതിന്റെ സ്ട്രാറ്റജി കൃത്യമായിട്ട് ബിൽഡപ്പ് ചെയ്യണം. അങ്ങനെയാണ് അതിന്റെ റിസൾട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നത്.
ഇപ്പം നമുക്ക് ഇപ്പോൾ 25 വർഷം മുന്നേ ഉള്ള ഒരു രാഷ്ട്രീയ കാലാവസ്ഥയല്ല കേരളത്തിൽ. പ്രത്യേകിച്ചിട്ടും മറ്റൊരു വിഷയം എന്ന് പറയുന്നത് യൂത്താണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ നിർണായകമായ ശക്തി വരുന്നത്. 60% യൂത്ത് യഥാർത്ഥത്തിൽ വോട്ടർമാരായി വന്നിരിക്കുന്നു. അപ്പോൾ പക്ഷേ ഈ പഴഞ്ചൻ രീതികളുമായിട്ട് പല പാർട്ടികളും വരുന്നു. യൂത്തിനെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ് സ്ട്രാറ്റജിസ്റ്റുകൾ ചെയ്യുന്നത്?
യൂത്തിനെ അഡ്രസ്സ് ചെയ്യാനായിട്ട് ഒന്നാമത്തെ കാര്യം യൂത്തിന്റെ ഇമോഷൻ അവരുടെ കരിയർ തന്നെയാണ്. ആ കരിയറിനെ അഡ്രസ്സ് ചെയ്യാൻ പറ്റുന്ന എന്തൊക്കെയോ പ്രഖ്യാപനങ്ങൾ നടത്താൻ പറ്റുമോ?
പ്രഖ്യാപനങ്ങൾ
ആ പ്രഖ്യാപനങ്ങൾ കൃത്യമായിട്ട് ഇവരിലേക്ക് ഡയറക്റ്റ് എത്തിയോ? പണ്ടത്തെ കാലം അതിൽ റെഫറൻസ് റെഫറൻസ് പോകുന്ന രീതി ഇല്ലെന്ന്, ഒരാൾ പറഞ്ഞ് മറ്റൊരാൾ പറഞ്ഞ് കേട്ട് കേട്ട് പോകുന്ന രീതിയില്ല. ഇപ്പം KPCC president ആണെങ്കിൽ നേരെ ബൂത്ത് പ്രസിഡന്റാണ്, അവിടേക്ക് എത്താണ്. ഇവിടെ CPMന്റെ സെക്രട്ടറി പറഞ്ഞാൽ നേരെ ലോക്കൽ സെക്രട്ടറിയിലേക്ക് എത്താണ്. ഇത് കൃത്യമായി മണിക്കൂറിനുള്ളിൽ സംഭവിക്കുന്ന കാര്യമാണ്. ആ രീതിയിലേക്ക് മാറിയപ്പോൾ കൃത്യമായി യൂത്തിനെ അഡ്രസ്സ് ചെയ്യണേ യൂത്തിന്റെ വിഷയങ്ങൾ എന്ന് പറയുന്നത് അവരുടെ എഡ്യൂക്കേഷനും കരിയറും തന്നെയാണ്. ആ സെക്യൂരിറ്റി കൊടുക്കാൻ പറ്റണം. ആ സെക്യൂരിറ്റി കൊടുക്കാൻ പറ്റാത്ത രാജ്യമായി മാറി എന്ന് തോന്നലാണ് ഈ യൂത്ത് ഇന്ത്യ വിട്ടു പോകുന്നത്. പക്ഷേ അവിടെ ചെന്നൊരു ബുദ്ധിമുട്ടാണ്, അത് മനസ്സിലാക്കുന്നില്ല. പക്ഷെ അവിടെ സോഷ്യൽ സെക്യൂരിറ്റി ഉണ്ട്. ഒരു പരാതി പോലീസ് സ്റ്റേഷനിൽ കൊടുത്താൽ ആ പരാതി കൃത്യമായി നടപ്പിലാക്കുന്ന സാഹചര്യം ഇന്ന് കേരളത്തിലില്ല. ഇതൊക്കെ യൂത്തിനെ അഡ്രസ്സ് ചെയ്യേണ്ട പ്രശ്നമാണ്. യൂത്തിന്റെ ഒരു പ്രശ്നത്തെ അവർ സമാധാനമായിട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ അവർ വയലൻസിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ഇവിടെ സ്പീഡി ഡിസ്പോസൽ ഓഫ് ഇഷ്യൂസ് ഇല്ല. അങ്ങനത്തെ പ്രശ്നങ്ങൾ യൂത്ത് ഇത് അതിനെന്ത് ചെയ്യാൻ പറ്റും? ഇന്ത്യയിലെ എല്ലാവർക്കും ഒരു വരുമാനം ഉണ്ടാക്കാൻ റീസെന്റ് കോൺഗ്രസ് പ്രഖ്യാപിച്ചൊരു സംഭവം നല്ലത് തന്നെയാണ്. അപ്പൊ അങ്ങനത്തെ ഒരു പ്രഖ്യാപനങ്ങളും അതിന്റെ നടപ്പിലാക്കലുകളും ഉണ്ടാകണം, എന്നാലേ അതിന്റെ റിസൾട്ട് ഉണ്ടാവുള്ളൂ.
ഈ കോർപ്പറേറ്റ് സ്ട്രാറ്റജികൾ ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത് ഇപ്പം കേരളത്തിൻ്റെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇപ്പൊ കൊച്ചിയിൽ ഉണ്ടാക്കുന്ന പോലെ ഒരു സ്ട്രാറ്റജി കണ്ണൂർ ഉണ്ടാക്കാൻ പറ്റില്ല, തൃശ്ശൂർ ഉണ്ടാക്കാൻ പറ്റില്ല, തിരുവനന്തപുരത്ത് വേറൊരു സ്ട്രാറ്റജിയാണ്. അതിനനുസരിച്ച് പ്രാദേശിക അടിസ്ഥാനത്തിലും ഇത്തരത്തിലുള്ള സ്ട്രാറ്റജി എങ്ങനെയാണ് ഡെവലപ്പ് ചെയ്തെടുക്കുന്നത്?
കോർപ്പറേറ്റ് സ്ട്രാറ്റജി ശരിക്കും കേരള പൊളിറ്റിക്കൽ സ്ട്രാറ്റജിനൊക്കെ മുമ്പ് വർക്കൗട്ട് ചെയ്യുന്നത് കോർപ്പറേറ്റ് സ്ട്രാറ്റജിസ്റ്റാണ്. ഈ കോർപ്പറേറ്റ് സ്ട്രാറ്റജിസ്റ്റ് വർക്കൗട്ട് ചെയ്യുന്നത് ശരിക്കും കോർപ്പറേറ്റ്സിന് വേണ്ടി മാത്രമാണ് ഇതുവരെ വർക്ക് ചെയ്തിരുന്നത്. ഇപ്പോൾ അത് സാധാരണ സ്ഥാപനങ്ങളും കൂടി സ്വീകരിച്ചു തുടങ്ങി. ഇനി അത് വരാൻ പോകുന്നത് ബ്രാൻഡ് ലൈസൻസുകളാണ്. ആ ബ്രാൻഡ് ലൈസൻസുകൾ വരുന്നത് വെച്ചാൽ ഒരു ബ്രാൻഡ് കൊടുക്കുന്നു, അതിനൂടെ ടോട്ടൽ സർവീസ് കൊടുക്കുന്നു. ഒരു സ്ഥാപനം ബ്രാൻഡ് ലൈസൻസ് എടുക്കുന്നു, ആ ബ്രാൻഡിൽ അവരുടെ പ്രൊഡക്റ്റ് അവർ ബിസിനസ് ചെയ്യുന്നു, അല്ലെങ്കിൽ സർവീസ് കൊടുക്കുന്നു. ആ രീതിയിലേക്ക് വരാൻ പോവുകയാണ്. അതാണ് ഇനി ഉണ്ടാകാൻ പോകുന്ന പുതിയൊരു ട്രെൻഡ്. അപ്പോൾ കോർപ്പറേറ്റ് സ്ട്രാറ്റജിസ്റ്റിന് വർക്ക് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് ലോക്കലൈസ് ചെയ്ത് തന്നെ സർവേ നടത്തി അതിൻ്റെ ഫീസിബിലിറ്റി സ്റ്റഡീസ് നടത്തി മാത്രമേ നടക്കുള്ളൂ. ഇപ്പം പോപ്പീസ് അല്ലെങ്കിൽ ഫസ്റ്റ് ക്രൈ ഇവരെല്ലാം കൃത്യമായിട്ട് ലോക്കൽ ഫ്രാഞ്ചൈസികൾ കൊടുക്കുന്നു. അവർ കൃത്യമായിട്ട് ലൊക്കേഷൻ നോക്കി ആ ലൊക്കേഷനിൽ ഇപ്പോൾ ബ്രാൻഡ് ഡെസ്റ്റിനേഷൻ എന്ന് പറയും, ആ ലൊക്കേഷനിൽ ആളുകൾ വരാൻ സാധ്യത, അവിടുത്തെ ആൾക്കാരുടെ പർച്ചേസിങ് കപ്പാസിറ്റി, അവിടേക്ക് ഉള്ള റോഡുകളുടെ അക്സസ്, പാർക്കിംഗ് ഫെസിലിറ്റീസ്, ഇവിടെ ഇതിൻ്റെ അകത്ത് കൊടുക്കുന്ന അമ്യൂണിറ്റീസ്, ഇങ്ങനെ പല കാര്യങ്ങളും കോർപ്പറേറ്റ് സ്ട്രാറ്റജിസ്റ്റ് പഠിക്കുന്നുണ്ട്. അത് പഠിച്ചിട്ടാണ് അവിടെ ഒരു ഫെസിലിറ്റി പ്രൊവൈഡ് ചെയ്ത് പോകുന്നത്. അത് വലിയൊരു ഏരിയയാണ്. ഇനിയിപ്പോൾ സാധാരണ ആൾക്കാരത് സ്വീകരിച്ചു തുടങ്ങിയെന്ന് വെച്ചാൽ ഇപ്പോൾ കോർപ്പറേറ്റ് ലെവലിൽ നിൽക്കുന്ന സ്ഥാപനങ്ങളിലേക്കാണ് ആൾക്കാരുടെ ഒഴുക്ക്. വലിയ സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ കോർപ്പറേറ്റ് ഫ്രാഞ്ചൈസികളിലേക്കോ മാറിക്കൊണ്ടിരിക്കുന്നു. അവിടെ ഈ സാധാരണ ആൾക്കാരുടെ കടകൾ പൂട്ടി പോകുന്ന സാഹചര്യങ്ങളുണ്ട്. തുടങ്ങുന്ന കടകൾ 3 മാസം കഴിയുമ്പോൾ പൂട്ടി പോകുന്നുണ്ട്. ഇപ്പം ഞാൻ റീസെൻ്റ്ലി മനസ്സിലാക്കിയ കാര്യം, ഒരു കട തുടങ്ങി. ആ കട തുടങ്ങിയപ്പോൾ അയാൾക്കുണ്ടായ 10 ലക്ഷം രൂപയും ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് കട തുടങ്ങുന്നത്. പക്ഷേ കോർപ്പറേറ്റ് സ്ട്രാറ്റജി പറഞ്ഞത് നിങ്ങൾക്ക് അടുത്തൊരു 6 മാസം റൺ ചെയ്യാനുള്ള സാമ്പത്തികം നിങ്ങൾ കരുതി വെക്കണം. നിങ്ങൾ തുടങ്ങിയ സ്ഥലം കറക്റ്റാണോ, നിങ്ങൾ ഉപയോഗിച്ച കളർ കോമ്പിനേഷൻ കറക്റ്റാണോ, നിങ്ങളുടെ ക്വാളിറ്റി നിങ്ങൾ നോക്കിയിട്ടുണ്ടോ, ക്വാളിറ്റി ആണോ പ്രൈസ്ലെസ് ആണോ അവിടെ വാല്യൂ. ഇപ്പം രണ്ട് കാര്യം, വില കുറഞ്ഞതുണ്ടാകാം, നിലവാരം നോക്കാം. അപ്പം ഈ പ്രീമിയം ക്ലയൻസ് വിലയല്ല നോക്കണേ, പ്രീമിയം ക്ലയൻസ് ക്വാളിറ്റി നോക്കും, സാധാരണ ക്ലയൻസ് പ്രൈസ്ലെസ്സോ. അപ്പം ഈ വളരെ പ്രധാനപ്പെട്ട ഡെസ്റ്റിനേഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്.
അപ്പൊ ലൊക്കേഷൻ അതിൽ വളരെ പ്രധാനമാണ്.
ഡെസ്റ്റിനേഷൻ എത്താനുള്ള ആക്സസ്, അവിടുത്തെ പാർക്കിങ്, അവിടുത്തെ മറ്റ് അമ്യൂണിറ്റീസ്. ഇപ്പം ഒരു ഷോപ്പ് എന്ന് പറയുന്നത് ചില നല്ല ഷോപ്പുകാരൊക്കെ ചെയ്ത് വെച്ചാൽ അവിടെ ഹസ്ബൻഡ് ഉണ്ടെങ്കിൽ ഹസ്ബൻഡ് ഇരിക്കാനുള്ള സ്പേസ് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടാവും, കുട്ടികൾക്ക് കളിക്കാനുള്ള സോങ് കൊടുക്കും, അപ്പം ഭാര്യ അല്ലെങ്കിൽ അമ്മ അവർക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇത്തരം കാര്യങ്ങളടക്കം കൃത്യമായി പഠിച്ചാൽ മാത്രമേ കോർപ്പറേറ്റ് സ്ട്രാറ്റജിസ്റ്റിന് ആ റോള് കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഒത്തിരി പേര് ഇനി വളർന്നു വരാൻ പോകുന്ന ഏരിയയാണ്. ഇനി മൂന്നാമത്തെ ഏരിയയാണ് ഫാമിലി സ്ട്രാറ്റജിസ്റ്റ്. ഇന്ന് ഡിവോഴ്സ് റേറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇൻഫർമേഷൻ എല്ലാം ഉണ്ടെങ്കിലും എങ്ങനെയാണോ ഒരു മാരിറ്റൽ ഡെവലപ്മെൻറ്റ് നടത്തേണ്ടത്, ആ ഡെവലപ്മെൻറ്റ് നടത്തുന്നതിനെക്കുറിച്ച് കൃത്യമായി അവർക്ക് ബോധ്യപ്പെടുത്തി അവർക്ക് മാച്ച് ആവുന്ന കപ്പിൾസിനെ സെലക്ട് ചെയ്യാൻ പറ്റുന്ന അവർക്കുള്ള training course, post marital course trainings കൊടുത്ത് അവർ 6 മാസം കൊണ്ട് ഫിറ്റാക്കി കൊടുക്കുന്ന രീതി ചെയ്യുന്നുണ്ട്.
marital കോഴ്സുകളും.
പിന്നെ കുട്ടികളാവാൻ വേണ്ടി പ്രിപ്പയർ ആകുമ്പോൾ അവർക്ക് അതിനുള്ള ട്രെയിനിങ്സ് കൊടുക്കും. ഇതൊക്കെയുണ്ട്. പിന്നെ വേറൊരു മേഖലയുണ്ട്, കരിയർ മേഖലയിൽ സ്ട്രാറ്റജിസ്റ്റുണ്ട്. പക്ഷെ അത് അത്ര ഇതല്ല, കാരണം അവർ പേ ചെയ്യാൻ തയ്യാറായി തുടങ്ങിയില്ല. അതുകൊണ്ട് ആ മേഖല വരുന്നില്ല.
അല്ല, കാരണം ഏണിങ്സ് ഇല്ലാതെ പേ ചെയ്യാൻ പറ്റില്ല.
പക്ഷെ CEO level അല്ലെങ്കിൽ GM ലെവലിലേക്ക് വളരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ആ സർവീസ് സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു ഓർഗനൈസേഷൻ സ്ട്രാറ്റജിസ്റ്റിന് വളരെ റോളുണ്ട്. അത് ഭംഗിയായിട്ട് ഇനി കേരളത്തിൽ വരാൻ പോകുന്ന മേഖലയാണ്.